അടുത്ത ചോദ്യം, കേരളം സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നതെന്ന്? കേരളം സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നതെന്ന്? ഒക്ടോബർ 13-നാണ് കേരള സംസ്ഥാന കായിക ദിനം, ഒക്ടോബർ 13. അടുത്ത ചോദ്യം, മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം ലക്ഷ്യമിടുന്ന കേരള സർക്കാർ ആവിഷ്കരിച്ച പുനർഗേഹം പദ്ധതി ആരംഭിച്ച വർഷം? പുനർഗേഹം പദ്ധതി ആരംഭിച്ച വർഷം 2019-ലാണ്. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം ലക്ഷ്യമിടുന്ന കേരള സർക്കാർ ആവിഷ്കരിച്ച പുനർഗേഹം പദ്ധതി ആരംഭിച്ച വർഷം 2019-ആണ്. അടുത്ത ചോദ്യം, സംസ്ഥാന തദ്ദേശ സ്വയംഭരണ അനുബന്ധ സ്ഥാപനങ്ങൾ, പദ്ധതികൾ ഇവയിൽ ഉൾപ്പെടാത്തത് ഏത്? കൈറ്റാണ്, കൈറ്റ്. ബാക്കിയെല്ലാം സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പദ്ധതികളുമാണ്. കൈറ്റ് പക്ഷേ ഇതിൽ ഉൾപ്പെടാത്തതാണ്, കൈറ്റ്. അടുത്ത ചോദ്യം, കേരള വന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരള വന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്, പീച്ചി. കേരള വന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. അടുത്ത ചോദ്യം, ചാലിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം ഏത്? ചാലിയാർ നദി ഉത്ഭവിക്കുന്നത് നീലഗിരിയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്നാണ്. നീലഗിരിയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്നാണ് ചാലിയാർ നദി ഉത്ഭവിക്കുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി? മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടിയാണ്. മൂന്നാമത്തെ വലുത് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ്. അടുത്ത ചോദ്യം, ചേറ്റുവ കായൽ. ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ചേറ്റുവ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂർ ജില്ലയാണ്. ചേറ്റുവ തൃശ്ശൂരാണ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്കായി ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പദ്ധതി ഏത്? കേരള സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്കായി ഏർപ്പെടുത്തിയ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പാണ്, മെഡിസെപ്പ്. ഈ ചോദ്യം ഡിലീറ്റഡ് ആണ്. അടുത്ത ചോദ്യം, മസ്തിഷ്ക മരണത്തോടെ അവയവദാനം നടത്തുന്ന സംസ്ഥാന സർക്കാർ ആരോഗ്യ പദ്ധതി ഏത്? മസ്തിഷ്ക മരണത്തോടെ അവയവദാനം നടത്തുന്ന സംസ്ഥാന സർക്കാർ ആരോഗ്യ പദ്ധതി ഏത്? മൃതസഞ്ജീവനിയാണ്, മൃതസഞ്ജീവനി. അവയവദാന പദ്ധതി മൃതസഞ്ജീവനി.